ഗൾഫിലുള്ള ഓരോ മലയാളികളും എല്ലാ പ്രവാസികളും ചെയ്തു വെക്കേണ്ട, നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ട അഞ്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഞാനിന്ന് ഓർമ്മിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, നമ്മുടെ പ്രവാസി കാർഡ്, പ്രവാസി I D card നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ വേണം. ഇതൊരു ജസ്റ്റ് I D card മാത്രമല്ല കേട്ടോ, ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. പിന്നെ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വരുന്ന സമയത്തോ അതല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ എംബസിയുമായിട്ട് കോൺടാക്ട് ചെയ്യുന്ന സാഹചര്യങ്ങളിലൊക്കെ തന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു കാർഡ് വേണം. പിന്നെ ഈ ഒരു പ്രവാസി I D card ഒരു ഇൻഷുറൻസ് കാർഡ് കൂടിയാണ്. അതായത് നാല് ലക്ഷം രൂപയോളം അപകട ഇൻഷുറൻസ് കവറേജ് ഉൾപ്പെടെയുള്ള ഇൻഷുറൻസുകൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു കാർഡും കൂടിയാണ് പ്രവാസി I D card. ഇനി രണ്ടാമത്തത് പ്രവാസി പെൻഷൻ. അത് എടുത്തിട്ടില്ലെങ്കിൽ എടുക്കണം. പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള രണ്ട് വർഷമെങ്കിലും പ്രവാസ ജീവിതം നയിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. മാസം മുന്നൂറ്റമ്പത് രൂപ വെച്ച് അടച്ചു കഴിഞ്ഞാൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ മൂവായിരത്തഞ്ഞൂറ് രൂപ മിനിമം പെൻഷൻ. കൂടുതൽ കാലം അടച്ചു കഴിഞ്ഞാൽ ഏഴായിരം എണ്ണായിരം രൂപ വരെ നിങ്ങൾക്ക് പെൻഷൻ കിട്ടാവുന്ന ഒരു പദ്ധതിയാണ്. സോ അതിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാം. മൂന്നാമത്തത് പ്രവാസി രക്ഷാ ഇൻഷുറൻസ്. വെറും അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപ നിങ്ങൾ വർഷം പ്രീമിയമായിട്ട് അടയ്ക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടും. നിലവിൽ പ്രവാസിയായിട്ടുള്ള ഒരാൾക്കാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുക. നാലാമത്തത് സാന്ത്വന പദ്ധതിയാണ്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ട്, അതിന്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയുള്ള സഹായം, ഇപ്പോൾ വിവാഹത്തിന്റെ ചെലവിന് വേണ്ടിയിട്ടുള്ള സഹായം ഉൾപ്പെടെ അൻപതിനായിരം രൂപയുടെ വരെ ധനസഹായം കിട്ടും ഇതിലൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ. അഞ്ചാമത്തത് കാരുണ്യം പദ്ധതി. അതായത് ഇപ്പോൾ നമ്മൾ ഗൾഫ് ജീവിതമൊക്കെ കഴിഞ്ഞ് നമ്മൾ നാട്ടിലെത്തിയിട്ട് എന്തെങ്കിലും ബിസിനസ് ഐഡിയ പരിപാടികളൊക്കെ ഉണ്ട്, അത് തുടങ്ങണമെങ്കിൽ ഇതിലൂടെ നിങ്ങൾക്ക് ലോൺ കിട്ടും. സബ്സിഡിയോട് കൂടിയിട്ടുള്ള ലോണാണ് കിട്ടുക. സോ ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് Norka dot Kerala dot G O V dot I N എന്ന ഒഫീഷ്യൽ സൈറ്റ് വഴി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ നോർക്കയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ത്രൂ ചെയ്യാം. അതല്ലെങ്കിൽ പ്രവാസി കേന്ദ്ര വഴിയും നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ പോയി കഴിഞ്ഞാലും നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നുള്ളത്. സ്വന്തമായിട്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് തന്നെ ഓൺലൈനിൽ ഇരുന്ന് വേഗം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മിസ് ചെയ്യേണ്ട.